നല്ല ഉടച്ചെടുക്കണം, എങ്കിൽ മാത്രമേ ഇത് നല്ല മസാല നമുക്ക് രുചിയോടുകൂടി കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ്ടോ, ഇതുപോലൊരു ബീഫ് കറിയും ചീനിയും നിങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നേവരെ നമ്മുടെ പേജിൽ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു പാചക വീഡിയോ ആണ്. ഇന്ന് ഞായറാഴ്ചയാണ്, അതായത് നമ്മളിന്നൊരു വീഡിയോ എടുക്കുന്ന ഞായറാഴ്ചയാണ്. ഇത് വീഡിയോ എന്ന് വരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പം വീഡിയോ എടുക്കുന്ന ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ബീഫും കുറച്ച് കപ്പയും കൂടെ ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഒരു കാര്യം എന്ന് പറയട്ടെ, നമുക്ക് ഈ ഒരു വീഡിയോ എടുക്കുന്നവർക്കോ അല്ലെങ്കിൽ എനിക്കോ ശരിക്കും പറഞ്ഞാൽ പാചകം എന്ന് പറഞ്ഞൊരു സാധനം അറിയത്തില്ല. അപ്പം ഞാൻ നമ്മുടെ വീഡിയോ എടുക്കുന്ന നമ്മുടെ ശങ്കറിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ശങ്കർ ഇവിടെ നിന്ന് ബീഫ് കഴുകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോഴാണ് നമുക്കൊന്നത് വീഡിയോ ആക്കിയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഈ ഒരു ബീഫും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കപ്പയും കൂടെ നമ്മളിന്ന് കറി വെച്ച് നമ്മൾ തിന്നാൻ പോകുന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ കറിയാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊരു വെറൈറ്റി സാധനം വെക്കും. അത് മാത്രമല്ല കോട്ടയം സ്പെഷ്യലാണ് കേട്ടോ. നമ്മളിവിടെ ഒരു അച്ചായനുണ്ട്, അച്ചായനകത്തിരുന്ന് എന്താ ഉള്ളി പൊളിക്കുന്നുണ്ട്, ഉള്ളി. അപ്പം അതൊക്കെ നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഈ ഒരു ബീഫ് ഞാൻ നല്ലോണം ഒന്ന് കഴുകിയെടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഈ കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ആദ്യത്തെ പണി. ഇതേ കുറേ വെള്ളത്തിപ്പം കഴുകി കേട്ടോ, എന്നിട്ട് ഇതിൻ്റെ ഒരു ബ്ലഡ് അങ്ങോട്ട് പോകുന്നില്ല. എന്നിട്ട് 2-3 വെള്ളത്തെ കഴുകിയിട്ട് ഈ കപ്പ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊളിച്ചെടുക്കാം. ബീഫ് നമ്മൾ നല്ല രീതിയിൽ കഴുകി നല്ല അടിപൊളിയായിട്ട് രക്തമൊക്കെ പോകുന്ന രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കിഴങ്ങ്, അതായത് നമ്മുടെ ഈ ഒരു ചീനിയെ നമ്മളൊന്ന് പൊളിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ ചീനിയെ നമ്മൾ വേവിക്കാനാണ് പോകുന്നത്. അപ്പം മുഴുവനെ നമുക്കിതിനെ ഒന്ന് പൊളിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതേ ഇപ്പോൾ ഈ ബൈക്കിലൂടെ പോയ ആളാണ് ഞാൻ മുമ്പ് പറഞ്ഞ അച്ചായൻ. കോട്ടയംകാരനൊന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ കൊല്ലം ജില്ല തന്നെയാണ്, കൊല്ലം ജില്ലക്കാരൻ തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഒരു ഇതൊന്ന് മൊത്തത്തിലൊന്ന് പൊളിച്ചെടുക്കാം. നമ്മുടെ ചീനിയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉള്ളി, അതുപോലെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. നമുക്ക് കൊച്ചുള്ളി ഇച്ചിരി കുറവുണ്ട് കേട്ടോ, അപ്പോൾ അത് മേടിക്കണം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ വന്നത്, നമ്മൾ സാധാരണ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ശങ്കറിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ല. അപ്പം ഞങ്ങൾ തന്നെ സ്വയം ഇതൊന്ന് പാചകം ചെയ്ത് കഴിച്ചാൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു സാധനം ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമ്മൾ കൂടുതൽ കാര്യത്തിൽ കിടക്കുകയാണ്. അതായത് നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ കാണാൻ പോവുകയാണ്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ ആദ്യം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുക്കാൻ പോവുകയാണ്. അതിനോട് ഇതൊരു കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനത് ഇടുന്നുണ്ട്. നല്ല രീതിയിൽ ഒന്ന് ചതച്ചെടുത്തേക്കാം. നമുക്കതിനെ നമ്മുടെ കറി ചേർക്കേണ്ട കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം ഇരിപ്പുണ്ട്, ഉള്ളി ഇരിപ്പുണ്ട്, കൊച്ചുള്ളി ഉണ്ട്, വലിയ ഉള്ളിയുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ട് തേങ്ങ നമ്മൾ കൊത്തായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കറിവേപ്പിലയുണ്ട്, നമ്മുടെ ബീഫ് ഇരിപ്പുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, നമ്മൾ ചതച്ചെടുത്ത ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ ഇത്ര ഐറ്റോടെ ചേർത്ത് നമ്മളിനി കറി വെക്കാൻ പോവുകയാണ്. നമ്മളതിനും ബീഫ് നമ്മുടെ അടുപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ കുറച്ച് മാത്രം കുറച്ച് കുറച്ച് നമ്മുടെ ഈ ഒരു ഐറ്റങ്ങളൊക്കെ ഇടണം. അതായത് മുളക് പൊടി കേട്ടോ, മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതെ, മഞ്ഞൾപ്പൊടി നമ്മളൊരു ഏകദേശം ഒരു അര ടീസ്പൂണോളം ഇടുന്നുണ്ട്. പിന്നെ നമ്മളിടുന്നത് നമ്മൾ കുറച്ച് ഗരം മസാല, ഗരം മസാലയും നമ്മൾ വളരെ കുറച്ച് മാത്രം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് മാത്രം കുറച്ച് ഉപ്പാണ് ഇപ്പം ചേർക്കുന്നത്. ദേ ഉപ്പും വളരെ കുറച്ച് മാത്രം എടുത്ത് ഞാനകത്ത് ഇട്ടിട്ട് നമ്മൾ പൊടി ഐറ്റങ്ങൾ മുഴുവൻ നമ്മുടെ ബീഫിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാധാരണ എല്ലാവരും ഇട്ട് കഴിഞ്ഞിട്ട് ചെയ്യുമെന്ന് പറയുന്നത് ഇതിനെടുത്ത് ഇങ്ങനെ ഒന്ന് കുലുക്കും. പക്ഷേ നമ്മളിതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. ഇതിനകത്തേക്ക് ഈ ഒരു മസാല മുഴുവൻ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഇവനെ വളരെ നല്ല രീതിയിൽ ഇത് മൊത്തം ഇതിനകത്തേക്ക് പറ്റുന്ന രീതിയിൽ നല്ല കുഴച്ച് തേച്ച് പിടിപ്പിക്കണം കേട്ടോ.
നല്ല ഉടച്ചെടുക്കണം, എങ്കിൽ മാത്രമേ ഇത് നല്ല മസാല നമുക്ക് രുചിയോടുകൂടി കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ്ടോ, നമുക്കിപ്പം കാണാൻ പറ്റും നമ്മുടെ ഈ ഒരു ബീഫിൻ്റെ കളറ് മാറി നല്ല ചുവപ്പ് കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഉടച്ചൊന്ന് തിരുമ്മി എടുത്തതിന് ശേഷം നമുക്ക് ഇവനെ ഒന്ന് അടുപ്പിലേക്ക് കയറ്റാം.
അതൊക്കെ ഒരു 4 വിസിലടിക്കണം ഇതിനല്ലേ?
ഒരു 4 വിസിലടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അല്ലാതെ തിളപ്പിക്കാം. ഇനി നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കടുക് പൊട്ടിക്കാൻ പോവുകയാണേ. നല്ല ചൂടായിരിക്കുകയാണ് ചീനിച്ചട്ടി. അതിനകത്തേക്ക് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കടുക് പൊട്ടിക്കുന്നു. ഇനി ഇടാൻ പോകുന്നത് നമ്മുടെ അരിഞ്ഞു വെച്ച തേങ്ങയാണ്. ഇതാ എല്ലാം നമ്മളതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ ഒരു അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തും നമ്മുടെ ഒരു കടുകും കൂടെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ശേഷം നമ്മുടെ സവാള ആയിട്ട് അതിനകത്തേക്ക് ചേർക്കണം. അതുകൂടെ ഒന്ന് എടുത്തുകൊണ്ട് വന്നേക്കാം. നമ്മുടെ തേങ്ങ ഇപ്പോൾ ഏകദേശം വാടിയിട്ടുണ്ട്. നമുക്ക് ഉള്ളി മാറ്റാൻ പോവുകയാണ്. നമ്മുടെ കൊച്ചുള്ളിയുണ്ട്, സവാളയുണ്ട് കേട്ടോ. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അതുവരെ നമുക്ക് അടി പിടിക്കാതെ ഇളക്കുകയും വേണം.
ചെറുതായിട്ടൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന, ചതച്ച് വെച്ചേക്കുന്ന എന്തൊക്കെ വെളുത്തുള്ളി,
ഇഞ്ചിയും വെളുത്തുള്ളി അതുകൂടെ ചേർത്തിട്ടുണ്ട്.
അതുകൂടെ
നമ്മളതിനെ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്, കാരണം നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തീ ഇപ്പം കുറച്ച് വെക്കുന്നത്. മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
മുളക് മറ്റേ ഇച്ചിരി ഇട്ടുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ.
അതെ അതെ, നമ്മുടെ ബീഫിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നു. അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. ഇത് വളരെ കുറച്ച് മാത്രം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്തിടുന്നത് കുറച്ച് മാത്രം കുരുമുളക് പൊടി, കാരണം ഒരുപാട് എരി ആയെന്ന് തോന്നുന്നു, നമ്മൾ മുളക് പൊടി ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. അപ്പം കുറച്ച് മാത്രം നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അടുത്തത് കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി മറ്റേ ഇട്ടിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ എല്ലാ മസാലക്കൂട്ടും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിടണം. അതിന് മുമ്പ് ഒന്ന് നല്ലപോലെ ഒന്ന് അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് തൊട്ടിപ്പുറത്ത് നമ്മുടെ ചീനി ഇരുന്ന് വേകുന്നുണ്ട്. നമ്മളതിൽ ആ ഒരു മസാലക്കൂട്ടിനകത്തേക്ക് നമ്മുടെ ഈ ഒരു ബീഫ് തിളപ്പിച്ച വെള്ളം കുറച്ച് മാത്രം ഒഴിക്കുന്നുണ്ട്. ഇതാ കുറച്ച് മാത്രം ഒന്ന് ഇളക്കാൻ വേണ്ടി മാത്രം. നമ്മുടെ അവസാനത്തെ പരിപാടിയാണ് നമ്മുടെ ഇതാ ബീഫ് മുഴുവൻ നമ്മൾ ആ ഒരു കറിക്കകത്തേക്ക് തട്ടിയിട്ടുണ്ട്.
നമ്മൾ ഇച്ചിരി പോലും വെള്ളം ചേർത്തിട്ടില്ല.
അതെ, പുറത്തുനിന്ന് ഒരു തുള്ളി വെള്ളമില്ല, എല്ലാം ബീഫിൻ്റെ ചാറ് തന്നെയാണ് മൊത്തം ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഇവനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ചു വെക്കണം. അപ്പോഴത്തേനൊരു പരുവായിട്ട് കിട്ടും. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബീഫ് ഇതേ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോസ് ഒഴിച്ചതിനോട്ടുള്ള കുറുകിയ നമ്മുടെ ഒരു ചാറാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ സോസും കാര്യമൊന്നും ഒഴിച്ചിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചീനിയും നല്ല വേവിച്ച് ഉടച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അതാ നല്ല, അതെ, കൊല്ലം സ്റ്റൈലല്ല സംഭവം, നല്ല പായസം പോലെ നമ്മളാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി പിടി പിടിക്കണം. അതിനുമുമ്പ് ഇതിനെ കുറച്ചുകൂടെ ചാറാക്കി കൊള്ളാമെന്നുണ്ട്. അതുപോലെ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. നമ്മുടെ കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇറച്ചി നല്ല അടിപൊളിയായിട്ട് കിടന്ന് വെട്ടി തിളയ്ക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഇറച്ചി, അതെ നമ്മുടെ ഒരു ചീനി, ഇതേ നമ്മൾ കൊല്ലം സ്റ്റൈലിൽ വെച്ച ചീനി നമുക്ക് തിരുവനന്തപുരം സ്റ്റൈലിലേക്ക് മാറി. അത് തന്നെ അടിപൊളിയായിട്ടുണ്ട്. ദാ ഞാനകത്തുനിന്ന് കുറച്ച് ചീനി എടുക്കുന്നുണ്ട്. വേണ്ടോ, നല്ല കുഴമ്പ് പരുവത്തിലാണ് നമ്മൾ ചീനി ഇരിക്കുന്നത്. ഇനി നമ്മൾ നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ബീഫ് കറി, ഇത് കണ്ടിട്ട് തന്നെ നമുക്ക് കൊതി വരുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് എടുത്ത് നോക്കി, നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിനോട്ടൊന്നുമല്ല, ഇത് ആദ്യമായിട്ട് വെക്കുന്നവർ വെച്ചതിനോട്ടൊന്നും ആയിട്ടില്ല. അല്ല, അതുപോലല്ല, അതിനേക്കാളും സൂപ്പറായിട്ടുണ്ട്. അതാണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ തീ ഒന്ന് ജസ്റ്റ് ഓഫ് ചെയ്തതാണ്. മതി, പരിപാടി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചൊന്ന് തിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
നമ്മളെ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. നമ്മൾ വെറുതെ പറയുന്നല്ലോ കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. എൻ്റെ ഓ കൈ കാരണം ഭയങ്കര ചൂടാ, ഭയങ്കര ചൂട്. ഇത് ഞങ്ങളെല്ലാവരും എന്നാ അടിച്ചു പൊളിച്ച് തിന്നാൻ പോയി.